നടി റിനി ആൻ ജോർജിനെ പങ്കെടുപ്പിച്ച് സി പി ഐ എമ്മിന്റെ പെൺ പ്രതിരോധ സംഗമം. കൊച്ചി പറവൂർ ഏരിയ കമ്മിറ്റിയാണ് സൈബർ ആക്രമണങ്ങൾക്കെതിരെ പരിപാടി സംഘടിപ്പിച്ചത്.
പ്രസ്ഥാനത്തിന്റെ ഭാഗമാകണമെന്ന് റിനിയോട് സി പി ഐ നേതാവ് കെ ജെ ഷൈൻ അഭ്യർത്ഥിച്ചു.
സ്ത്രീകൾക്കെതിരെയുള്ള അധിക്ഷേപങ്ങൾക്കും സൈബർ ആക്രമണങ്ങൾക്കും എതിരെ പെൺപ്രതിരോധം എന്ന പേരിലാണ് C P I M Paravur area committee പരിപാടി സംഘടിപ്പിച്ചത്. റിനി ആൻ ജോർജ് ആദ്യമായി സി പി ഐ എം വേദിയിൽ. റിനിയുടെ വെളിപ്പെടുത്തലിന് പിന്നാലെയാണ് പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ പാർട്ടി നടപടിയുണ്ടായത്. സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കാൻ രാഷ്ട്രീയമില്ലെന്ന് റിനി ട്വന്റി ഫോറിനോട്.
ഇപ്പോൾ പോലും ഞാൻ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ കുറച്ച് ഭയത്തോടു കൂടിയാണ് നിൽക്കുന്നത്. കാരണം വീണ്ടും ഇത് വെച്ച് അവരിനി എന്തെല്ലാം കഥകൾ പ്രചരിപ്പിക്കുമെന്ന ഒരു മാനസികമായൊരു ഭയമുണ്ട്. എന്നാൽ പോലും ഞാൻ ഇന്നിവിടെ വരാൻ തയ്യാറായതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, സ്ത്രീകൾക്ക് വേണ്ടി ഒരക്ഷരമെങ്കിലും സംസാരിക്കേണ്ടത്, അങ്ങനെ ഒരു ദൗത്യം എനിക്ക് കൂടി ഉണ്ട് എന്ന് ഞാൻ കരുതിയത് കൊണ്ടാണ് ഇവിടേക്ക് വന്നത്.
നമ്മൾ ഇങ്ങനെ മറ്റൊരു പാർട്ടിയുമായി ചേർന്ന് നടത്തുന്ന ഒരു ഗൂഢാലോചനയാണെന്നുള്ള തലത്തിലേക്ക് വരും എന്നുള്ളൊരിതുണ്ട്. പക്ഷേ എനിക്ക് സംസാരിക്കാനുള്ള വേദികൾ ഉണ്ടാകുമ്പോൾ സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കണം എന്നുള്ളതാണ്. അതിന് പിന്നെ പാർട്ടി എന്നുള്ളതല്ല, അതുപോലെയാണ് ഈ വേദിയിൽ വന്നത്. അല്ലാതെ പ്രത്യേകിച്ചൊരു രാഷ്ട്രീയം എന്ന് ചിന്തിച്ചിട്ടല്ല ഈ വേദിയിൽ വന്നത്.
സമീപകാലത്ത് സൈബർ ആക്രമണങ്ങൾക്ക് വിധേയയായ സി പി ഐ എം നേതാവ് കെ ജെ ഷൈൻ റിനിയെ പാർട്ടിയിലേക്ക് ക്ഷണിച്ചു.
റിനിയെ കൂടി സ്വാഗതം ചെയ്യാണ്. റിനിയെ കൂടി, റിനിയെ പോലുള്ള സ്ത്രീകൾ ഞങ്ങളോടൊപ്പം ചേരണം, ഈ പ്രസ്ഥാനത്തോടൊപ്പം ചേരണം എന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചുകൊണ്ട് റിനിക്ക് സ്വതന്ത്രമായി തീരുമാനമെടുക്കാട്ടോ. എങ്കിലും തിരിച്ചറിവുണ്ടാകുന്ന സമയം ഞങ്ങൾ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
പരിപാടി മുൻ മന്ത്രി കെ കെ ശൈലജ ഉദ്ഘാടനം നിർവഹിച്ചു. കൊച്ചിയിൽ നിന്ന് വിപിൻ സി വിജയൻ, ട്വന്റി ഫോർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.